നമസ്കാരം, അലൻ ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പത്ത് സെൻറ്റ് സ്ഥലത്ത് മൂന്ന് ബെഡ്റൂമിൻ്റെ ഒരു രണ്ട് നില വീടാണ്. ഒരു ലോ ബഡ്ജറ്റ് വീടാണ്. പത്ത് സെൻറ്റ് സ്ഥലമാണ്. Hall, work area, kitchen, living room, dining, sit out, മേളിൽ ഒരു ബെഡ്റൂം, ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം, രണ്ട് കോമൺ ബാത്റൂം. ഇതാണ് ഈ വീടിൻ്റെ സ്ട്രക്ചർ. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തിക്കടുത്തുള്ള അലരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വീടിൻ്റെ വില വസ്തുവിൻ്റെ ഓണർ ചോദിക്കുന്നത് മുപ്പത്തി ഒൻപത് ലക്ഷം രൂപ മാത്രമാണ്. നാല് വർഷമാണ് ഈ വീട് പണിതിട്ട് ആയിട്ടുള്ളൂ. പത്ത് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. നാല് വർഷം മാത്രമേ ആയുള്ളൂ വീട് പണിതിട്ട്. ഇപ്പോൾ ഉടമസ്ഥൻ താമസിക്കുന്നു. മുപ്പത്തി ഒൻപത് ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ വീടിന് ആവശ്യപ്പെടുന്നത്. നമുക്ക് നമ്മുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തിക്ക് അടുത്തുള്ള അലരി എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ അലരി ജംഗ്ഷനിലേക്ക് ഈ വീട്ടിൽ നിന്നും ഏകദേശം ഒരു തൊള്ളായിരം മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. ബസ് റൂട്ടാണ്. കടുത്തുരുത്തിയിലേക്ക് മൂന്ന് കിലോമീറ്ററും അറുന്നൂറ്റിമംഗലം, പിറവം, പെരുവ എന്ന ഈ സ്ഥലങ്ങളിലേക്കൊക്കെ ഏകദേശം ഒരു ഏഴ് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. പത്ത് സെൻറ്റ് സ്ഥലമുള്ളതുകൊണ്ട് ചുറ്റുവട്ടമൊക്കെ നല്ല സാമാന്യം നല്ലൊരു ഏരിയ, നമുക്ക് കൃഷിക്ക് അനുയോജ്യമായൊരു ഏരിയ ഉണ്ട്. കിണർ വെള്ളമുണ്ട്. വീടിൻ്റെ മുറ്റം വരെ നല്ല പഞ്ചായത്ത് വഴിയാണ്. നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ലോ ബഡ്ജറ്റ് ഒരുപാട് ആൾക്കാർ വീട് അന്വേഷിക്കുന്നുണ്ട്. അവർക്കൊക്കെ പ്രയോജനപ്പെടുന്നൊരു വീടാണ്. മൂന്ന് ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. ഇതാണ് ഈ വീട്ടിലേക്ക് വരുന്ന വഴിയാണ്. പഞ്ചായത്ത് റോഡിൽ നിന്നും ഈ വീട്ടിലേക്കുള്ള വഴിയാണ് നമ്മൾ കണ്ടതിപ്പം. മുപ്പത്തി ഒൻപത് ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ഈ വീടിന് ആവശ്യപ്പെടുന്നത്. എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസം മാത്രമേ വരികയുള്ളൂ. വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് സിറ്റ് ഔട്ട്. നല്ല നീളത്തിലുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഈ വീടിൻ്റെ എലിവേഷനിൽ കൊടുത്തിരിക്കുന്നത്.
ഈ വീടിൻ്റെ ഫ്രണ്ട് ഡോറാണ്. നാല് വർഷം മാത്രമാണ് ഈ വീട് പണിതിട്ട് ആയിട്ടുള്ളൂ. ഈ വീടിൻ്റെ ഉൾഭാഗമാണ് നമ്മൾ കാണുന്നത്. കയറി വരുമ്പോഴേ നമ്മുടെ ലിവിങ് ഏരിയയാണിത്. സാമാന്യം വലുപ്പമുള്ള ഒരു ലിവിങ് ഏരിയയാണ് കൊടുത്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ നിന്ന് ഡൈനിങ് ഹാളിലേക്കുള്ള എൻട്രൻസ്, അതുപോലെ തന്നെ ഒരു ബെഡ്റൂമിലേക്കും എൻട്രൻസ് കൊടുത്തിരിക്കുന്നു. ഇതാണ് ലിവിങ് ഏരിയയുടെ നല്ല സാമാന്യം നല്ല ടൈൽസ് എല്ലാം ഫുള്ള് ടൈൽസ് വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. നമുക്ക് ഡൈനിങ് ഏരിയ എന്ന് കാണാം. ഇതാണ് ഈ വീടിൻ്റെ ഡൈനിങ് ഏരിയ. മൊത്തം ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് എന്നാണ് വീടിൻ്റെ ഉടമസ്ഥൻ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഒരു കോർണറിലായിട്ട് വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നു. ഈ ഡൈനിങ് ഹാളിൽ നിന്നാണ് ഒരു ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് വന്നിരിക്കുന്നത്. ഇതാണ് ഈ വീടിൻ്റെ ഒരു ബെഡ്റൂം. ഒരു കോമൺ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഇതിൻ്റെ ഒരു കോമൺ ബാത്റൂമും കൊടുത്തിരിക്കുന്നു. ഡൈനിങ് ഹാളിൽ നിന്ന് പ്രവേശിക്കാവുന്ന രീതിയിലാണ് കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നാണ് കിച്ചണിലേക്ക് പ്രവേശിക്കുന്നത്. കബോർഡുകളൊക്കെ കിച്ചണിൽ അത്യാവശ്യം കൊടുത്തിട്ടുണ്ട്. മെയിൻ കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നു. ഒരു അഡീഷണലായിട്ട് ഷീറ്റൊക്കെ ഇട്ടെടുത്തിരിക്കുന്നതാണ് വർക്ക് ഏരിയ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അവിടെയും ടൈൽസും ഇട്ട് കബോർഡുകളും കൊടുത്തിട്ടുണ്ട്. മനോഹരമായി നല്ല ആ ഏരിയ എല്ലാം കംപ്ലീറ്റ് യൂസ്ഫുൾ ആകുന്ന രീതിയിലാണ് ഈ വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഇതാണ് വീടിൻ്റെ കോമൺ ഒരു കോമൺ ബാത്റൂമാണ് ഇവിടെ.
ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണിത്. സാമാന്യം നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. നിലവിലെ ഏകദേശം എല്ലാ പണികളും പൂർത്തിയായിരിക്കുന്നൊരു വീടാണ്. ഈ വീടിന് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത് മുപ്പത്തി ഒൻപത് ലക്ഷം രൂപയാണ്. വലിയ ചെറുതായിട്ടെന്തെങ്കിലും ചെറിയ വേരിയേഷൻ മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ കുറയ്ക്കാൻ എന്നാണ് വീടിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്നത്. ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണിത്. ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്നാണ് വീടിൻ്റെ ഉടമസ്ഥൻ നമ്മളോട് പറയുന്നത്. നാല് വർഷം പഴക്കം മാത്രമേ ഉള്ളൂ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ട്. പത്ത് സെൻറ്റ് സ്ഥലമാണ്. നല്ല മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. നല്ല സൗകര്യപ്രദമായിട്ടുള്ള ഒരു വീട്. ലോ ബഡ്ജറ്റ് വീടുകാർക്കൊക്കെ ഇത് നല്ല ഒരു ഒരു വീടാണിത്. കപ്പ് ഇൻവെർട്ടർ കൊടുക്കാനും ഒക്കെയുള്ള പോർഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസിൻ്റെ അടിഭാഗം ആ സ്ഥലമൊക്കെ വളരെ പ്രയോജനപ്പെടുന്ന രീതിയിൽ കബോർഡുകളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെപ്പുകളൊക്കെ ടൈൽസ് ഒട്ടിച്ച് വളരെ മനോഹരമാക്കിയിരിക്കുന്നു. വീടിൻ്റെ മേൽഭാഗമാണ് നമ്മൾ കാണുന്നത്. ഇതാണ് വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂം. വളരെ വലുപ്പമുള്ള നല്ലൊരു ബെഡ്റൂമാണ്. കൂടുതൽ ബെഡ്റൂം എടുക്കാൻ നമുക്കിവിടെ മേളിൽ സ്പേസ് ഉണ്ട്. ആ സ്പേസ് എല്ലാം നല്ല റൂഫ് ചെയ്ത് യൂസ്ഫുള്ളാക്കി മാറ്റിയിട്ടുണ്ട്. ഈ ബെഡ്റൂമിൽ നിന്നിറങ്ങിയ നേരെ ഈ പാസേജ് വഴി വന്നാൽ കോമൺ ബാത്റൂമിലേക്ക്, ബെഡ്റൂമിൽ കോമൺ ബാത്റൂമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എല്ലാ പണികളും പൂർത്തിയാക്കിയ ബാത്റൂമാണ്. നല്ല മനോഹര ടൈൽസൊക്കെ ഒട്ടിച്ച് ഈ വീടിൻ്റെ ഇപ്പോൾ നിലവിലുള്ള എല്ലാ പണികളും പൂർത്തിയായിരിക്കുന്നതാണ്. നല്ലൊരു വീടാണ്. നല്ല ലോ ബഡ്ജറ്റുകാർക്കൊക്കെ പറ്റിയ നല്ലൊരു വീടാണിത്.
ഇവിടെ നിന്ന് കോട്ടയം ടൗണിലേക്ക് ഏകദേശം ഒരു മുപ്പത്തി ഒന്ന് കിലോമീറ്റർ, കടുത്തുരുത്തിക്ക് മൂന്നര കിലോമീറ്റർ. നമ്മുടെ ഈ അലരി ജംഗ്ഷനിലേക്ക് ഒരു ഈ വീട്ടിൽ നിന്നൊരു തൊള്ളായിരം മീറ്റർ, ഒരു കിലോമീറ്ററേ ഉള്ളൂ. ഇതാണ് വീടിൻ്റെ ടെറസ്. അവിടെ എല്ലാം റൂഫ് ചെയ്ത് ആ സ്പേസുകളെല്ലാം നല്ല യൂസ്ഫുള്ളാക്കി നമ്മൾ തുണിയൊക്കെ വിരിച്ച് അലക്കി വിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ. വീടിന് നല്ല കിണർ വെള്ളമുണ്ട്, ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള ഒരു ഏരിയയാണിത്. എന്നാൽ വെള്ളത്തിൻ്റെതായിട്ടുള്ള ഫ്ലഡിൻ്റെ ഒരു യാതൊരുവിധ ശല്യങ്ങളും ഇല്ലാത്ത നല്ല ഒരു ഏരിയയാണ്. പള്ളി, അമ്പലമെല്ലാം നമുക്ക് ഈ വീടിനോട് ചേർന്നുണ്ട്. ഏകദേശം ഒരു ഒന്നൊന്നര ഒരു കിലോമീറ്ററിനുള്ളിൽ തന്നെ ഈ അമ്പലം, പള്ളികളെല്ലാം സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക, നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.